Mattathur Varantharappilly പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ഇഞ്ചക്കുണ്ട് മലയോര ഗ്രാമത്തിന്റെ കുടിയേറ്റ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. ഇഞ്ചക്കുണ്ട് ലൂർദുമാതാ സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച വജ്രജൂബിലി സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. ആദ്യകാല കുടിയേറ്റക്കാരോടൊപ്പം പാലാ, രാമപുരം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ഇഞ്ചക്കുണ്ടിലേക്ക് വന്നവരിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആദരിച്ചു. കുടിയേറ്റ വജ്രജൂബിലി സ്മരണികയുടെ പ്രകാശനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് president V S Prince, Varantharappilly panchayat president Kalapriya Suresh, standing committee chairperson Rosily Thomas, panchayat അംഗങ്ങളായ ബേനസീർ മൊയ്തീൻ, ഗീത ജയൻ, ജൂബിലി ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി ഫാദർ സെബിൻ എടാട്ടുകാരൻ, ചെയർമാൻ ബേബി മാത്യു കാവുങ്കൽ, ജനറൽ സെക്രട്ടറി റോയ് കാരേക്കാട്ട് എന്നിവർ സംസാരിച്ചു.
കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. താഴെയുള്ള കമന്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.